ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. Assalamu Alaikkum Varahmathullahi Vabarakaathuhu. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ ഈ ഒരു ചെറിയ ക്ലാസ്സിലൂടെ നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്ന വിഷയം എന്തെന്ന് വെച്ചാൽ, പൊന്നുമക്കൾക്കൊക്കെ ഏറെ ഉപകരിക്കുന്ന, പൊന്നുമക്കൾക്കൊക്കെ ഏറെ സഹായിക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ്. എന്തെന്ന് വെച്ചാൽ, നമുക്കറിയാം അത്തഹിയാത്തിന് ശേഷമുള്ള സ്വലാത്ത്. അത്തഹിയാത്തിന് ശേഷമുള്ള സ്വലാത്ത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൂടെ നമ്മൾ ദ്വാഇനെ കുറിച്ച് പഠിച്ചിരുന്നു. അത്തഹിയാത്തിനും സ്വലാത്തിനും ശേഷമുള്ള ദ്വാ ഏതാണ് എന്നതിനെ കുറിച്ച് പറഞ്ഞിരുന്നു. എന്നാൽ അതിന് തൊട്ട് മുമ്പ് സ്വലാത്തുണ്ട്. സ്വലാത്ത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. ആദ്യം തന്നെ അത്തഹിയാത്തിന് ശേഷമുള്ള സ്വലാത്ത് നമുക്ക് പഠിക്കാം. അത്തഹിയാത്തിന് ശേഷമുള്ള സ്വലാത്ത്: അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. ഒന്നുകൂടെ ചൊല്ലാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. ഇതാണ് athahiyyathile swalath. അപ്പോൾ ഈ സ്വലാത്ത് നിർബന്ധമായിട്ടും പഠിച്ചു വെക്കുക. നമുക്ക് നിസ്കാരത്തിൽ ആവശ്യമുള്ളതാണ്. അതുകൊണ്ട് എല്ലാവർക്കും അറിയുന്നതായിരിക്കും. എന്നാൽ പൊന്നു മക്കൾക്കൊക്കെ പഠിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ക്ലാസ് തയ്യാറാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പൊന്നു മക്കൾക്കൊക്കെ അറിയുമോ എന്ന് പ്രിയപ്പെട്ട രക്ഷിതാക്കൾ നോക്കുക. പൊന്നുമക്കളോട് ചെല്ലിപ്പിക്കുക. പൊന്നുമക്കൾക്ക് അറിയുമോ എന്ന് നോക്കുക. നിസ്കാരത്തിലെ കാര്യങ്ങളെല്ലാം നാം നിർബന്ധമായിട്ടും പഠിച്ചു വെച്ചിരിക്കണം, നമുക്കറിയാം. അപ്പോൾ പ്രത്യേകിച്ച് അത്തഹിയാത്തിലിരിക്കുമ്പോൾ സ്വലാത്ത്, ഈ സ്വലാത്ത് നിർബന്ധമായിട്ടും നമ്മുടെ മക്കൾക്കൊക്കെ അറിയുമോ എന്ന് നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അറിയില്ലെങ്കിൽ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക. അതാണ് നമ്മുടെ ക്ലാസ്സിലൂടെ വ്യക്തമാക്കി മനസ്സിലാക്കി തന്നിട്ടുള്ളത്. athahiyyathile swalath, അത്തഹിയാത്തിന് ശേഷം സ്വലാത്ത് ഒന്നുകൂടെ ചൊല്ലാൻ നമുക്ക്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നല്ല നല്ല കാര്യങ്ങളെല്ലാം സ്വീകരിക്കട്ടെ. ഞാൻ പഠിക്കുന്ന അറിവുകൾ, ഞാൻ പഠിക്കുന്ന ഇൽമ, ഞാൻ പഠിക്കുന്ന അറിവുകൾ ഞാൻ പഠിച്ച് അത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനുള്ള ഭാഗ്യം പടച്ച റബ്ബ് നമുക്കെല്ലാവർക്കും നൽകട്ടെ. നാളെ ഹബീബായ മുത്തുനബിയോടൊപ്പം നമുക്കെല്ലാവർക്കും സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മൾ ചെയ്ത ചെറുതും വലുതുമായി അറിഞ്ഞും അറിയാതെയും ചെയ്ത എല്ലാ തെറ്റുകുറ്റങ്ങളും പടച്ച റബ്ബ് നമുക്കെല്ലാവർക്കും പൊരുത്തപ്പെട്ട് തരട്ടെ. നമ്മുടെ മക്കളെ, നമ്മുടെ പൊന്നുമക്കളെ സ്വാലിഹായ മക്കളാക്കി വളർത്തട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ ബറക്കത്ത് നൽകട്ടെ. നമ്മുടെ മക്കളുടെ ജീവിതത്തിൽ ഉയർച്ച നൽകട്ടെ. നാളെ ഹബീബായ മുത്തുനബിയോടൊപ്പം നമുക്കെല്ലാവർക്കും സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ.
പടച്ചറബ്ബ് നമ്മുടെ ഈ നല്ല കാര്യങ്ങളെ സ്വീകരിക്കട്ടെ, നമ്മുടെ സൽക്കർമ്മങ്ങളെ സ്വീകരിക്കട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. അവസിയത്തോടെ Assalamu Alaikkum Varahmathullahi Vabarakaathuhu.